Aka <laughs> നീ എന്ന മുതല ടൈപ്പിന് പോകാൻ തുടങ്ങിയത് എന്നിട്ടു എന്നോട് നീ പോകുന്ന സമയത്ത് അവിടെ ആൺകുട്ടികളൊക്കെ വരുന്നുണ്ടോ ടൈപ്പിന് ഉണ്ടല്ലോ ആരൊക്കെ ഒരു പ്രദീപൻ ഒരു ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ആ അധികാരിന്റെ മോനോ അത് വേണ്ട ഏത് അവനാള് ശരിയല്ല അവൻ പോകുന്ന സമയത്ത് നീ പോണ്ട എന്താ പോഴപ്പം ഇങ്ങോട്ട് ചോദ്യം ചോദിക്കണ്ട േക്കാറല്ലോട്ടാ ആര് പറഞ്ഞുടാൻ അതൊക്കെ തലക്ക് കേടാ വീട്ടില് നീലി ഭൃങ്ങാതിരിപ്പുണ്ട് വന്നെടുത്തോളൂ അറുപത്തിനാല് പച്ചമരുന്നുകൾ ചേർത്ത് ഞാൻ തന്നെ ഞാൻ തന്നെയാ രോഗികളെയും പരിശോധിക്കാൻ തുടങ്ങി വലിയ വലിയേട്ടൻ തന്നെ ഭ്രാന്തകുമാരനെ തളക്കാൻ അച്ഛൻ എന്നെല്ലേ വിട്ടത് ഓ എന്നിട്ട് എന്നിട്ടെന്താ ഞാൻ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചു ആ ഭീമസേനെ പുല്ലുപോലെ ഞാൻ കീഴടക്കി എന്തിനോണോ പറയുന്നത് വലിയേട്ടിനെ എടുത്തു പൊക്കി വട്ടം കറക്കി എറിഞ്ഞില്ലേ കുമാരൻ എന്നിട്ടൊടുവിൽ അമ്മാവൻ വന്നിട്ടല്ലേ അവനെ തളച്ചത് പറഞ്ഞു നാട്ടിലൊക്കെ പാട്ടാ ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക ആരെയും നേരത്തെ ും പദവി ഇത്ര ഭാരിച്ചാണ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് കയറി ഇറങ്ങിയ പഞ്ചായത്തിലോ അടുത്ത പഞ്ചായത്തിലോ ഒരു വീടും ഇല്ല കിട്ടിയോ ശിവശങ്കറിന് ആ വേണം ഈ ചോദ്യം ഞാൻ കേൾക്കണം പഠിപ്പില്ല പണിയില്ല മര്യാദക്ക് ഒരു ഭലക്ഷ്യക്കോലമില്ല അങ്ങനെയുള്ള ഒരു ചെറുക്കല്ലേ ഒരു പെണ്ണിനെ വന്ന ഞാൻ ഇത് തന്നെ കേൾക്കണം ഏത് ഏത് ആഹാ ഇപ്പൊ അങ്ങനെയായോ ഏ ഈ ശിവശങ്കറിനൊരു കാര്യമേത്ത അത് ഏത്തതാ കാര്യങ്ങളുടെ കാര്യങ്ങളെ ഞാൻ ഏറ്റത് ആ അത് ശരി എന്നിട്ട് എന്തായി മാസത്തെ തേങ്ങ മുന്നൂറ് ദിവസത്തിൽ അഞ്ചു ലിറ്റർ പാല് കിടക്കേണ്ട സിന്ധി ഒന്ന് കുഞ്ഞീഷണെ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിന്റെ സ്വത്ത് വിരവാൻ ഞാൻ ഈ പറഞ്ഞത് അന്തസ്സായിട്ടൊരു കുടുംബം പുലർത്താൻ ഇതൊക്കെ ധാരാളം അല്ലേ പെണ്ണെ ആ ഇവിടെ അടുത്തു തന്നെ പെങ്ങളെ അടുത്തെന്ന് വെച്ചാ നമുക്കൊക്കെ ഒരു പെണ്ണ് ആ നമ്മുടെ അംശക്കച്ചേരിലെ വടക്കേലേ വടക്കേലെ വീടിന്റെ കിഴക്കാപ്പുറത്ത് അതായത് ഓ ഓത്തേടത്തെ വീടിന് അതിലുള്ള ആ നമ്പിയാരുടെ മോളായിരിക്കും അതിലിപ്പോ കുമാരൻ ഒരു കുഴപ്പമില്ല അവസാനം എന്റെ മോൻ ആങ്ങളെ കണ്ടുപിടിച്ചോണ്ട് വന്നത് ഒരു പ്രാന്തന്റെ പെങ്ങളല്ലേ ഈ ഇരിക്കുന്ന എന്റെ ഇളയൻ സർവരോഗങ്ങളുടെയും മർമ്മം അറിയാവുന്ന ഒരാളാ പെങ്ങൾ അങ്ങോട്ട് ചോദിച്ചു നോക്ക് ഈ വസൂലിയും കാളറയും ഒക്കെ പോലെ പകർച്ചവ്യാധി അല്ലെന്ന് എന്നാലും അങ്ങോട്ട് വേണോ ഈ ഒരു കുറവൊഴിച്ച മുത്തേഴത്തെ നിർബാറിന് വേറെ എന്താ അവർ കുഴപ്പം പിന്നെ കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുവിഷ്ണൻ പ്രാന്തകുമാറിനെ കെട്ടിപ്പിടിച്ചോ കിടക്കാൻ പോണേ എന്നാലും ഒരു എന്നാലും ഇല്ല ഇത് അങ്ങോട്ട് ഉറപ്പിക്കുക ബാക്കി ഞാൻ നോക്കിയോളാം കുഞ്ഞുവിഷ്ണൻ ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ മതിയെന്നേ ഉള്ളൂ കല്യാണം എന്ത് കേട്ടപ്പോ തന്നെ അവരാളൊന്നും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം പിന്നെന്താ മോനെ കുഞ്ഞീഷ അയ്യോ എനിക്ക് വയ്യ ഞാനിപ്പ ചാവും എന്തിനാവ് ഇത്ര കഷ്ടപ്പെടുന്നത് ഒരു അഞ്ചു റുപ്പ കൊടുത്താൽ ആരെങ്കിലും സഹായിക്കാം അഞ്ചു റുപ്യ കൊടുത്താൽ എനിക്ക് പത്തു പ്രാവശ്യം താടി പിടിക്കാം എനിക്കറിയോ നീ ഒരു കൈവും തള്ളിക്കേ അല്ല എനിക്ക് കുറച്ച് എനിക്കിപ്പ കൊറച്ച് നേരക്കണ്ടാണെ അല്ലടൂ താൻ എന്റെ കൂടെ വാ തന്നോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാറുണ്ട് എന്താന്ന് ഒന്ന് തള്ളിക്ക കുഞ്ഞുഷ പിന്നെ പറയാ നീയൊന്ന് ശെരിക്ക് തള്ളേക്ക് തള്ളുന്നുണ്ട് എങ്ങനെയുണ്ട് കല്യാണത്തിന്റെ കാര്യത്തല്ലേ ഒരമ്മാവനെന്ന നിലക്ക് ഞാനല്ലേ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത് അച്ഛനുമായിട്ട് സംസാരിച്ചു കല്യാണം അങ്ങ് ഉറപ്പിച്ചു നേരാണ് അമ്മാക്കാര്യത്തിലാണോ അതോണെ പറയുന്നത് ഇനി ഇനി തീരെ സമയമില്ല ഇത്രയും പെട്ടെന്ന് തീരുമാനം ഞാൻ വിചാരിച്ചില്ല എന്ത് കല്യാണം കല്യാണോ അമ്മ അമ്മാവനും അച്ഛനും കൂടി അതാ ഉറപ്പിച്ചു ഇന്ദു അറിഞ്ഞില്ലേ ഇല്ല എന്നാൽ അതാണ് സത്യം ഇതുവരെ സന്തോഷായില്ലേ എനിക്ക് പിന്നെ സന്തോഷം ഇല്ലാണ്ടിരിക്കുവോ ഒരു കാര്യത്തിലേ എനിക്ക് സംശയമുള്ളൂ കല്യാണം കഴിഞ്ഞാൽ അല്ല എല്ലാ പ്ലാനും സാരിയും പാവായും ബ്ലൗസും ഒക്കെ ഒരു സ്ഥലത്ത് വാങ്ങിച്ചോണ്ട് വെക്കും അത് വലിയ വില കൊടുത്ത ആളുകൾ വാങ്ങിച്ചോണ്ട് പോകും നമ്മൾ അവരുടെ തിരുനാമതി ലാഭം ഇങ്ങനെ വന്നോണ്ടേ ഈ വൈദ്യോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു പുലിവായി പിടിച്ച പണിയാ ഈ കാലത്ത് ബിസിനസ് മാത്രമേ രക്ഷയുള്ളൂ ഇത് മാത്രല്ല കല്യാണം കഴിഞ്ഞുള്ള മധുവിധുവിന്റെ കാര്യം പോലും ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു അത്രയൊക്കെ മുന്നോട്ട് പോയാ ബഹുദൂരം മുന്നോട്ട് പോയി എന്ന് വെച്ചാൽ ഏകദേശം ഊട്ടി വരെ എന്റെ ഉണ്ണി നീ എന്താ ഇത്ര വൈകിയത് കാലത്ത് മുതൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കാം കണ്ണിൽ എണ്ണ ഒഴിക്കരുത് ഇപ്പോഴത്തെ എണ്ണയിൽ മുഴുവൻ കലർപ്പ ഒന്ന് പോടാ അവന്റെ തമാശ നിക്കൂ കഴിഞ്ഞ തവണത്തെക്കാളും വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്നു ഓ എങ്ങനെ തളുതളുതന്നിരുന്നതാ എന്റെ കുട്ടി ഹോട്ടലിലെ കരിക്കട് വെള്ളം കുടിച്ച് ഈ കോലത്തിലായി നീ വേഗം പോയി കുളിച്ചു അമ്മ ചോറ് വെള്ളം അച്ഛനാ മൂത്താടത്തേക്ക് പോയിരിക്കന് പിന്നെയും പ്രാന്തളായി പാവം കുഞ്ഞേഷാ കുഞ്ഞേഷ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കിടന്നുറങ്ങിയായിരിക്കും ആശ്രീകരം അല്ല എന്തിനാ ഇത്ര പെട്ടെന്ന് വിശേഷമൊന്നുമില്ലല്ലോ വിശേഷമുണ്ട് എഴുത്താഴ്ച കാര്യം കല്യാണം നടക്കാൻ പോവാ കല്യാണോ നിന്റെ ഇപ്പോഴോ കഴിഞ്ഞിട്ടേ ഉള്ളൂ തമാശ തമാശ അല്ലടാ കാര്യായിട്ട് കുഞ്ഞേഷ നിന്റെ അച്ഛനും അമ്മാവനും കൂടെ എല്ലാം പറഞ്ഞ് തീരുമാനിച്ചു

നേരെ ചൊവ്വ ഒരു ഗുളിയോട്ടോ നീ നിന്റെ പഠിപ്പൊക്കെ എങ്ങനെയുണ്ടാ ആ നടക്കുന്നു പരീക്ഷയിൽ ജയിക്കല്ലോ അല്ലേ ജയിക്കണം ഇല്ലെങ്കിൽ എനിക്കാ കുറച്ചിൽ നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് തലനുറത്തി നടക്കാൻ പറ്റില്ല ഞാൻ നീ ഒന്ന് വേഗം പോയി കുളിച്ചിട്ട് വന്നേപ്പൊ ആ ഇളിക്കണ്ട വിവരം എന്താ വന്നിട്ട് തോന്നി അറിയിച്ച നിന്നെ ഫുൾ ഈ ഒറിജിനാലിറ്റി ഉണ്ടല്ലോ അതാണ് എനിക്ക് ഓ പിന്നെ മേക്കപ്പ് ചെയ്തിട്ട് യും ചെയ്തിന്റെ വരാൻ ഒരു മറവില്ലല്ലോ ഭഗവാൻ ഇവിടെ അതേന്നേ ഒരു ചൂടുള്ള സമ്മാനം അങ്ങോട്ട് തരാമെന്ന് വെച്ചാ വല്ലവരും കണ്ടാലോ ആ അല്ലെങ്കി ആരെങ്കിലും കാണുന്നെ അവിടെ നിൽക്കുമോളെ ഇതിൽ എത്ര നാടിക്കായിരിക്കണത് ഉണ്ണിയേട്ടല്ലേ നിങ്ങൾ സംസാരിച്ചിരിക്കാം അല്ല ഞാൻ അമ്മാവനെ കാണാൻ ഇറങ്ങിയതാ ഓ താനല്ല വന്നത് ഓ ക്ഷമിക്കണം ഇനിയിപ്പൊ താനെന്നൊക്കെ വിളിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ഡോക്ടറാ പോളല്ലേ ഞാൻ ആയാൽ അമ്മാവൻ എന്റെ അമ്മാവൻ അല്ലാതാവും അതില്ല എത്ര വിരലായാലും ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളാവൂണ് മറക്കുന്ന ആളല്ല എന്ന് എനിക്കറിയാം ഉണ്ണി നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു മറ്റൊന്നുമല്ല കുഴൽ വെച്ച് രോഗം പരിശോധിച്ച് മരുന്ന് കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ ഓപ്പറേഷൻ അതില് പിടിക്കാനാവണം ഇപ്പൊ ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്താൽ ഫീസ് എത്രയാന്ന് അറിയൂ ഫീസിന് വേണ്ടി ചുമ്മാ ഒരാളെ പിടിച്ചു കേറാൻ പറ്റൂ ചുമ്മാ പിടിക്കണ്ട ആ വിദ്യ ഭേഷായിട്ട് അങ്ങനെ ആ എങ്കിൽ നിങ്ങൾ സംസാരിക്കും ഓ പെണ്ണിന്റെ ഒരു നാണം എന്നാവാ ോട്ടെ എനിക്കെന്തോട്ട് അത് വേണ്ട കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇതുവഴി ഒരുപാട് നടക്കാനുള്ളതാ ഇത് റിഹേഴ്സൽ ആയിക്കോട്ടെ വരാനല്ലേ പറഞ്ഞു ശരി അവൻ ഇത് എടുക്കാൻ മറന്നേ ഞാൻ ഇത് വെച്ച് ഒന്ന് രണ്ട് രോഗികളെ ഇത് വെച്ച് പരിശോധിക്കാൻ ഇത് ഉപയോഗിക്കും ഉണ്ണി എന്ന് പറഞ്ഞു അവൻ ഹാപ്പി ആണല്ലോ അല്ലേ അവന്റെ വലിയൊരു നമ്മൾ തമ്മിലുള്ള കല്യാണം വലിയ പെണ്ണിനെ കണ്ടുപിടിക്കല് ഇനി എന്റെ ഉത്തരവായിട്ടാ വല്യേട്ടൻ എന്തൊക്കെയാ പറയുന്നത് എന്നെ കല്യാണം കഴിക്കാനോ വല്യട്ടം കെട്ടാൻ പോകുന്നത് പെങ്ങളെ ഞാനോ കല്യാണം ഉറപ്പിച്ചത് വല്യേട്ടം അറിഞ്ഞില്ലെന്നോ

വാക്ക് പാലിക്കുന്ന തിരുശ്ശേരി മാധവൻ വൈദ്യരെന്ന് പറയുന്ന ഇതേ അച്ഛന്റെ മോനാ ഞാൻ അമ്മാവനെ കണ്ട് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ തെക്കേ കണ്ടത്തിൽ എനിക്കുള്ള കുഴി കുത്താൻ ഇപ്പൊ തന്നെ ആളെ വിളിച്ചോളൂ